തൊപ്പിനെ പറ്റിട്ട് എന്ത് പറയുള്ളൂ എനിക്ക്?
തൊപ്പി കണ്ടിക്ക് ഉറപ്പില്ല.
എന്ത്? ആട് ആട് ആടാടാടാട് ഏ തൊപ്പി ആട് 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 ആടാടാടാട് ഏ തൊപ്പി ഏ തൊപ്പി.
തൊപ്പി വെല്ലുവിളിച്ച് ഷാജാനെ.
ഉം ഉം
ഷാജാന് മുന്നൂറ് മുന്നൂറ്റി സംതിങ് കിലോമീറ്റർ താണ്ടിയിട്ട് മലപ്പുറത്ത് നിന്ന് തൊപ്പീന്റെ പൊരന്റെ മുന്നിൽ പോയിട്ട് ഷാജാന് തൊപ്പിനെ വിളിച്ചിട്ടാകുമ്പോൾ തൊപ്പി ഇറങ്ങുന്നില്ല. അപ്പൊ ആ കുറച്ച് പാൽക്കുപ്പി തൊപ്പി ഫാൻസ് പറയുന്നില്ലെങ്കിൽ തൊപ്പി ഉറങ്ങുമ്പോൾ പോയിട്ട് വിളിച്ചാൽ മതി.
പുറത്തേക്ക് ഇറങ്ങുന്നില്ല.
അതായത് വെല്ലുവിളി എന്ന് പറയുന്ന ആണെങ്കിൽ പറഞ്ഞാണ് ഈ ഷാജാനയിൽ പറയുന്നത്.
ഉം
അല്ലല്ല, തൊപ്പിക്കില്ലേ നൈറ്റ് ഡ്യൂട്ടിയാ, നൈറ്റ് ഡ്യൂട്ടിയുള്ള തൊപ്പിയാണ് ലൈവ്.
വെല്ലുവിളിച്ചിട്ട് നാ ഞാൻ കണ്ടിനി പാൽ പാൽക്കുപ്പി ആൾക്കാർ
അവൻ ഉറങ്ങിപ്പോയി. ജംബോ എന്തോ ജംബോ ഇല്ലേ, അവൻ ഉറങ്ങിയതല്ല, അവൻ ജിമ്മിന്
അവന് ഉറങ്ങിയ
റാംബല്ല റാംബോ റാംബോ.
ജിം ജിം ആ ഈ റാംപോ നമുക്കറിയാല, തൊപ്പിനെ മാത്രമല്ല അറിയുന്നത്. ആ റാംപോ ജിമ്മിന് പോയി, മമ്മു കക്കൂസിൽ ബാക്കിയായി.
ജിമ്മിന് പോയി. ജാസി ഇല്ല, ജാസി നോക്കിനല്ല ജനല്ല.
ജാസി അവിടെ കിടന്നിട്ടുണ്ടേ കിടന്നിട്ടുണ്ടായി. ജനലിലെ ജാസി നോക്കീന്, ജാസി ഇത്രക്കുള്ള ചെക്കൻ എന്താ
ആ
ഞാൻ ഒരു കാര്യം പറയട്ടാ, ഇതെല്ലാം വെറും ഒരു നാടകം മാത്രം.
എന്താ
എല്ലാരും ഉണ്ട് ആ പൊരയില്.
അല്ലേ?
ഉറങ്ങുന്ന ഉറങ്ങുന്നെങ്കിൽ അത്ര വിളി വിളിച്ചിട്ട് അരമണിക്കൂർ ഒരു മണിക്കൂർ ആ പൊരന്റെ ഭാഗത്ത് നിന്നിന് അണിച്ചൂടെ എന്തണിക്കാത്ത അണ്ടിക്ക് ഉറപ്പില്ലാത്ത തൊപ്പി.
ഉം
അല്ലല്ല, അവിടെ പാണ്ടിക്കാട് കുഞ്ഞാനുണ്ട്, അങ്ങനെ വരാത്ത
ആ പാണ്ടിക്കാരും പറഞ്ഞ ആ കൂട്ടിന്റെ കണക്കില്ല. അത് വിട്, അയാളെ വിട്.
വരാത്ത അതിനെ കൊണ്ട്
ഞാൻ ചെല്ലത് ഷാജാന്റെ കാര്യം.
ഷാജഹാൻ ഷാജഹാൻ ഒരു മുതൽ തന്നെ അല്ലേ?
എനിക്ക്
ഷാജഹാൻ മുതല്. പിന്നെ മറ്റേ നീലക്കുയിലൊക്കെ വെറുതെ വന്നിട്ട് വാലുവാട്ടി.
അല്ലാണ് വാണക്കൂലി. ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഷാജഹാൻ ഷാജാനെ ഞാൻ സപ്പോർട്ട് എന്തില്ലെങ്കിൽ വെല്ലുവിളി സ്വീകരിച്ചോണ്ട് ആണ് മോനൻ ആണ് ആണായി പിറന്ന ആണൊരുത്തനാണ് ഷാജഹാൻ.
ഉം ഒരാണ് മോൻ അല്ലേ
ഞാൻ അംഗീകരിക്കുന്നില്ല.
ഷാജഹാൻ?
നിങ്ങൾ എന്ത് പണ്ടത്തെ ഗുണ്ടേ അവന്?
പണ്ടത്തെ ഗുണ്ടേ ഗുണ്ടി എന്നൊന്നല്ലേ ഇപ്പോഴത്തെ വിഷയം
അല്ല, പക്ഷെ നമ്മ ഷാജഹാനെ അംഗീകരിക്കും. പക്ഷെ ബാക്കിയുള്ള കരിമ്പാറ തേങ്ങ മാങ്ങ അതാ
പോലെ അടി. അത്
തൊപ്പി ഞാൻ ചെന്ന തൊപ്പിയില്ലേ കൂർക്കം വലിച്ചിട്ട് ഉറങ്ങിക്കൊണ്ടേ അവിടെ കണ്ടോറുണ്ട്, അപ്പുറത്തോറ് കണ്ടോറുണ്ട്.
ഇപ്പതാ അൻസ ഇപ്പൊ എത്ര
ഉം
അല്ല. ഇപ്പൊ ഷാജഹാൻ വന്ന് ഇവർ രണ്ടുപേരെ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വാപ്പാക്ക് വിളിച്ച് അങ്ങനെ ഷാജഹാൻ ഇവിടൊക്കെ വന്ന്.
ഉറങ്ങുന്ന ആളാ
അപ്പൊ ഇതിനെതിർക്കേണ്ടത് തൊപ്പിയല്ലേ?
ആ
തൊപ്പി പിന്നെ എന്ത് ഏതോ അനീഷിനെയും അവരെ ഇവരൊക്കെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ?
ഏത്
ഇപ്പൊ തൊപ്പി ലൈവിൽ വന്നിരുന്നില്ല പറയുന്നത് പോലീസ് കേസാവും അതാവും ഇതാവും.
പോലീസ് കേസാവും അങ്ങനെ ആവും.
എന്ത് എന്ത് പോലീസ് കേസാവും? തൊപ്പിയല്ലേ വെല്ലുവിളിച്ചത്.
അല്ല, തൊപ്പി ഇപ്പൊ
എനിക്ക് അവര് വിളിച്ച് കൊച്ചിന്ന് ഇവര് വിളിച്ച്
എന്നിട്ട് മറ്റേ ലൈവിൽ പോയി തമാസാക്കുന്നത് ഇങ്ങനെ നിക്കണ ഇതാ ഇങ്ങനെ നിക്കണ തമാസാക്കുന്ന അയാളെ അയാളെ ഒരടിക്കില്ല തൊപ്പി.
അത് അവര് ഓൺലൈൻ ലൈവിലല്ലാത്ത നേർക്ക് നേർക്ക് മുട്ടാനുള്ള കഴിവ്
പയ്യ
തൊപ്പിക്ക് ഞാൻ ചെല്ലേ, തൊപ്പിക്ക് പൈസ എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്, കോടിക്കണക്കിന് വരുമാനമുള്ള ആളാ.
തൊപ്പിക്കില്ല. പൈസ ഉണ്ടായിട്ട് എന്ത് കാര്യടാ, ബുദ്ധി വേണ്ടേ?
ഞാൻ ചെല്ല ഈ ഈ ഈ ഓനെ ഷാജാനെല്ലാം മെയിൻ ആക്കേണ്ട ഒരു ആവശ്യമില്ല.
ഈ ഷാജാനെ നീ ചെല്ലുന്ന പോലെ നിസ്സാരക്കാരനല്ല.
ഷാജഹാൻ എന്തിന് പണി പൊതുവാക്കുന്ന പണി ബ്രോക്കറാ ഷാജഹാൻ.
രണ്ട് താറ് രണ്ട് താറ് പൊരന്റെ മുറ്റത്ത്.
എന്തിന് പൊതു പെണ്ണാക്കി സെറ്റാക്കി കൊടുക്കുന്നത്?
അല്ലെങ്കിലും ആ ഷാജഹാൻ വേണം.
ഒന്ന് എന്തിന്
ഷാജ
എവിടെയുള്ള
പൊതു?
ഷാജ
ആ
മെഹറാനെ ഇവനെ ഒന്നിച്ച്
ഷാജ ഷാജഹാൻ ചെയ്ത തെറ്റ് ഞാൻ പറയുന്നു, എടുത്തു പറയുന്നു
നീ ആരൊക്കെ ചോദിക്കുന്നത്? സത്യത്തിൽ ഷാജഹാനാണോ തൊപ്പിനാണോ?
ഓരോ സംസാരത്തിലും ഓരോ ആളൊക്കെ.
ഓരോ ആളെ കേട്ട്. കാരണം ഷാജഹാൻ ചെയ്ത തെറ്റ് തന്നെ ഞാൻ പറയൂ, തെറ്റന്നെ
ആദ്യം ഞാൻ ചോദിക്കാൻ, ഷാജഹാൻ ചെയ്തത് തെറ്റ്.
ഞാൻ രണ്ടിറച്ചി രണ്ടിറച്ചി തിന്നണ്ട നീ, ഒരിറച്ചി തിന്നു.
പക്ഷെ രണ്ടാ രണ്ടാമത് ഷാജഹാൻ ചെയ്തത് തെറ്റ്. ആദ്യം എന്ത് മെഹറാന്റെ ഇങ്ങനെ പറഞ്ഞത് ഒരു പവന് തരാൻ, അത് തെറ്റ്.
അത് തെറ്റ് തെറ്റ് ഞാനും പറയും, ഞാനും
എന്താ തൊപ്പിക്ക് ഞാൻ ഞാൻ ചോദിക്കുന്ന ചോദിക്കുന്ന തൊപ്പിക്ക് പെണ്ണ് കിട്ടാല്ലേ?
രണ്ടാമത് ഓക്കെ ആ. പെണ്ണ് കിട്ടും.
ഓ ആര് ബ്രോക്കറാ?
അതന്നെ തെറ്റ് പറഞ്ഞത്, അത്
അത് തെറ്റ്, അത്
ആ
തെറ്റാണ്, ഷാജാനെ തെറ്റാണ്.
തെറ്റ്. ഇപ്പൊ രണ്ടാമത് അവന്റെ വാപ്പാക്ക് വിളിച്ചപ്പോ ആണ് പോലെ ഇറങ്ങി അവന്റെ മുറ്റത്ത് വന്ന അതൊരു ആണത്തന്നല്ലേ.
പക്ഷേ ആ പറ ഇറങ്ങിപ്പോയില്ലേ, അതൊരു ശരി തന്നെ.
ഓക്കോ. അപ്പൊ തൊപ്പിയില്ലേ ഞാൻ ചോദിക്കുന്ന സൊബൈക്ക് പോയിന ഒരു രണ്ടു മണിക്ക് രണ്ടു മണിക്ക് പോയിട്ട് സൊബൈക്ക് നിന്നിട്ട് കാത്തിനല്ലേ, എന്ത് ഉറൂസിന് പോയതാ സീർണിക്കാക്കെന്താ?
മലപ്പുറത്തിന് ഇവിടം വരെ വരല്. ഉം ഉം
ഞാൻ ചോദിക്കുന്നത് തൊപ്പി ഇരിക്കുമ്പോ തൊപ്പിക്ക് കോളാക്കിരി ലൈവിൽ എത്ര കുറി തൊപ്പി ഓനെ വിളിച്ചിനി, തൊപ്പി വിളിച്ചിനി.
അല്ല, ഞാനും സപ്പോർട്ട് തൊപ്പിക്കന്നെ അല്ലാന്ന് പറയുന്നില്ല.
അല്ലല്ല ഞാൻ പറയുന്നു തൊപ്പി കുറെ കുറി ഓന് വിളിച്ചിനി, ഓന് ഫോൺ എടുത്തിട്ടില്ല. ഇനി ഓന് എന്നിട്ട് ഷാജാൻക്ക് ഈ ചങ്ങായിക്ക് ആ കോളാക്കിന്
ആയിരിക്കും ആ കോളാക്കിയിട്ടുണ്ട്.
അതെപ്പോ അതിന്ന് വിളിച്ചത്
നിക്ക്.
ഇന്ന് വിളിച്ച
അതിനുശേഷം അതിനുശേഷം ആ ഷാജാൻ അങ്ങോട്ട് തെറി വിളിക്കുന്നതിന് മുമ്പ് മെസ്സേജ് ആക്കിനി കർലൂ നെൽറ്റി ആർക്ക് തൊപ്പിക്ക് അതെന്തിന്
അതെപ്പോ
അങ്ങനെയുണ്ട്.
കുണ്ടനടിക്കാനാ? അല്ല ഞാൻ ചോദിക്കുന്നത് എന്ത് ജനങ്ങൾ ചോദിക്കുന്ന കാര്യമാണ്, എന്തിന് മെസ്സേജ് ആക്കിന കർലൂ നെൽറ്റി?
അതിന്റെ ആവശ്യമില്ല.
തൊപ്പിന് ആവശ്യം ഉണ്ടായല്ലോ.
അത് നേരത്തെ
അപ്പൊ
തൊപ്പിന്റെ സംഭവം പണ്ട് തൊപ്പിന് ഇഷ്ടമുണ്ടായി, അത് പോയി.
ആദ്യമല്ലേ ആ ഫ്രണ്ട്ഷിപ്പിൽ വെച്ചാണ് ഇവനെ മെഹ്റാനെ കൂട്ടി പറഞ്ഞതെന്ന് തോന്നുന്നു. എങ്കിലും അവന്റെ ആണത്തം സഹിക്ക സമ്മതം. അത് ഒന്നാമതെന്തുണ്ട്, അവൻ മലപ്പുറക്കാരനാ.
ആ അതിന് മാ ഇത് ഞാൻ ചോദിക്കുന്നത് തൊപ്പി കണ്ണൂർക്കാരനാ, കണ്ണൂർക്കാർക്ക് എന്ത് കുറവുണ്ടാ?
അതുകൊണ്ട് മലപ്പുറക്കാരൻ നമ്മളെ മുത്താണ്.
കണ്ണൂറുകാരും പിന്നെ കുറച്ച്
അപ്പൊ പുറത്തിറങ്ങാൻ എന്താ കണ്ണൂർക്കാര്
പുറത്തിറങ്ങുന്ന എന്തിനാണെന്ന് തൊപ്പിക്ക് ഇതിന്റെ ആവശ്യമുണ്ടോ?
ഏതിന്റെ
അല്ല ഓൻ ചെലവിന് കൊടുക്കുന്ന ഷാജഹാൻ എന്തിനാവശ്യം? ഓന്റെ ബാക്കുന്ന ഓന് തൊപ്പി വിളിച്ചിട്ടൊന്നില്ല, ഓൻ വിളിക്കാത്ത പോയിനാ.
അല്ല വിളിച്ച് തൊപ്പി വിളിച്ചിട്ടല്ല അവൻ വന്നത്.
ഈ ഷാജഹാൻ ഓന് ബ്രോക്കറെ പണിയും എടുത്തിന് ഇപ്പൊ തെറിയും വിളിച്ചിന്, ഇനി തൊപ്പിന്റെ അടുത്ത് പോയിട്ട് തൊപ്പി വന്നിട്ടില്ല എന്ന് ഓന്റെ പരാതി.
ഉം.
അണക്കയില് ബേജാറായതില്ലേ?
അല്ല പിന്നെന്ന് പറയുന്നേക്കുന്ന മലപ്പുറക്കാരെ മൊത്തത്തിൽ വിളിച്ച് പറഞ്ഞ് തൊപ്പി ഇങ്ങനെ.
ഇല്ല ഇല്ല, അതോന് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിട്ട് പറഞ്ഞു, റീച്ച് കിട്ടാൻ വേണ്ടി. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ തൊപ്പി കാണിച്ചാല് ഞാൻ തരും നിങ്ങൾക്ക് ഒരു ലക്ഷം ഉറുപ്പിക. നാട്ടുകാരുടെ പറഞ്ഞു നേരിട്ടുള്ള ഒരു വീട്.
മലപ്പുറക്കാരല്ല പറഞ്ഞത്.
ആ അതായത് ഓന്റെ പേഴ്സണല് പറഞ്ഞു പറഞ്ഞിട്ടില്ല, അതിലോൻ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിട്ട് അങ്ങനെ പറഞ്ഞു റീച്ച് ആവാൻ.
അല്ലല്ല, ആ വീഡിയോയിൽ തൊപ്പി മലപ്പുറക്കാരെ പറഞ്ഞിട്ടാ, അത് കറക്റ്റ് തന്നെ.
പിന്നൊന്നുണ്ട്, അവൻ മലപ്പുറക്കാരെ മാനം കാത്ത് ഷാജഹാൻ അല്ലേ?
ആ
പക്ഷെ മാനം പോയത് എവിടാ?
കുണ്ട കുഞ്ഞാനോണ്ട് നീലക്കോയില്ല കുഞ്ഞാനല്ലേ വിട്ടു.
അതതിലെ പോയി, അത് അപ്പുറത്തല്ലേ പോയി. പിന്നെ ഷാജഹാനോട് ഇഷ്ടമുള്ള ഷാജഹാൻ ഒന്ന് ഒന്ന് ഞാൻ പറയാം ഇപ്പോ. അതായത് ആണത്തം കാണിക്കുന്നത് പൊട്ടത്തരം കാണിച്ചിട്ടല്ല. അപ്പോ നാല് നാനൂറ് കിലോമീറ്റർ പോയത് പോയി, ഇനി ഇങ്ങനത്തെ മണ്ടത്തരം കാണിക്കാതിരിക്ക.
മണ്ടത്തരല്ല, ഒറ്റക്ക് വന്നിനെങ്ക് അല്ല ഒരു ആണത്തന്നെ കാണിച്ചേ മാത്രം.
ആ പാണ്ടി
ആ രണ്ട്
അല്ല ഞാൻ ചോദിക്കുന്നത് ഷാജഹാൻ ജഡിട്ടിട്ട് പോയിന
അത് തല്ലാക്കാൻ പോയതല്ലേ, ഫൈറ്റ് അളിയാ, ബോക്സിങ് ജഡ്ഡിയ
തല്ലാക്കാൻ തുണി കൊടുക്കണ്ടേറാ? ആ ജഡ്ഡി ഇത്രക്കുള്ള ഹാഫ് ഷോർട്ട് ഇട്ടിന്,
അതൊരു മജായിട്ടുണ്ട്.
ഷോർട്സ് ഷോർട്സ് ജഡ്ഡിയല്ല.
ഷോർട്സ് ഇട്ടിന് പോയി വെല്ലുവിളിക്കുന്നെല്ലാം ഓക്കെ. പക്ഷെ എന്താ അറിയോ, തൊപ്പി അവിടെ വന്നിനെങ്കിൽ എന്താട്ടി ഓർ ബോക്സിംഗ് ആട്ടി യുദ്ധം
ഒന്നും നടക്കല
തൊപ്പിയോനെ കളിയാക്കിയത് എങ്ങനെ?
ഒന്നും നടക്കാ.
സത്യം.
അതിനിടയിൽ പാണ്ടിക്കാട് കുഞ്ഞാനോട്ട് സോൾവ് ആക്കട്ടി.
അവർ സോൾവ് ആക്കട്ടെ ഇവര് അതിന് വന്നത്
പാണ്ടിക്കാട്, പാണ്ടിക്കാടിനെ എടുക്കേണ്ട ആവശ്യമില്ല. പാണ്ടിയില്ലേ, വെറു പാണ്ടി പാണ്ടി അല്ലേ.
അല്ല. പിന്നെ ഒരു വീഡിയോയില് കണ്ട് ഷാജഹാനെ പറഞ്ഞു എവിടെ കണ്ടാലും ഞാൻ അടിക്കും തൊപ്പിനെ എവിടെ കണ്ടു.
ഉം തൊപ്പി ഇപ്പൊ
ആദ്യം ഞാൻ എനി എനി കാണുന്ന പരിപാടിക്ക് എവിടെ
ആ അത്
അടൂരില് അടൂരിലൊരു ഉദ്ഘാടനം ഉണ്ട് തൊപ്പിക്ക്.
ഉദ്ഘാടനമല്ല എവിടെ വന്നാലും ഞാൻ അടിക്കും.
അപ്പൊ ഞമ്മ നോക്കാല്ലോ അടിക്കുന്ന.
നോക്കാം. അപ്പൊ അപ്പൊ ഞമ്മെല്ലാവരും അടൂര് വരുന്നുണ്ട്, ഓൺ the way ആണ്.
അവനക്ക് ചങ്കുറപ്പുണ്ടാ നോക്കാലോ. ആ ആ ആ പെട്ടെന്ന് വന്നോ.
അപ്പൊ നിങ്ങൾ എന്തായിക്കോ പെട്ടെന്ന് വന്നു.
നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾ ആരുടെ കൂടെയാണ്?
അപ്പൊ തൊപ്പി ഷാജഹാൻ
ഇവന് രണ്ടാളെ പച്ചാംസ പച്ചാംസ ഇറച്ചി തിന്നിന്, ഇവൻ ഒരുത്തന്നെ മാത്രം.
അല്ല അല്ല ഞമ്മ രണ്ടുപേര് രണ്ടുപേര്
ഞാന് ഞാന് തൊപ്പിക്ക് മാത്രം സപ്പോർട്ട് ആക്കിട്ട് പറഞ്ഞു.
ഇവൻ തൊപ്പിക്ക് സപ്പോർട്ട്, ഞാൻ രണ്ട് ഭാഗത്തു നിന്നു എന്ന്.
ആ
നമുക്ക് രണ്ടാൾക്കും ഒരേ പോലെ അല്ലല്ല, രണ്ടാളും ഒരേ മാതിരി.
ഇറച്ചി തിന്ന്.
നമുക്ക് എന്താ പറഞ്ഞാല് അവന് അത് ശരിയല്ലല്ലേ,
നീ ആര്? കാസർഗോഡത്തെ എം എൽ എ പാണ്ടിക്കാട് മുന്നേ.
നമ്മ ആര് ഇറച്ചി തിന്നില്ല. പക്ഷെ ഇവന് തൊപ്പിനോട് എന്തോ
ആ
അല്ല, ഞമ്മളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാല് ആർക്കും സപ്പോർട്ടല്ല.
ദേഷ്യമുണ്ട്.
ഈ ഇതിലുള്ള ഓരോ തെറ്റെടുത്ത് പറഞ്ഞു.
ഉം.
അതായത് ഷാജഹാന്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ട്
അല്ല, ഇപ്പൊ നമ്മള് പറഞ്ഞതില്ലേ, ഓരോ ജനങ്ങളുടെ മനസ്സിലുള്ള കാര്യമാണ് നമ്മൾ പറഞ്ഞത്.
പറഞ്ഞത്. ഓക്കെ, അതാ
ഉം. അപ്പൊ നീ എന്താ അങ്ങനെ പറഞ്ഞ തൊപ്പി കണ്ടിക്ക് ഉറപ്പില്ല?
അറിഞ്ഞാ അത് നിങ്ങൾ
തൊപ്പി കണ്ടി കുഴപ്പമില്ല എന്ന് പറഞ്ഞതിന് കാരണം ഉണ്ടല്ലേ, എന്തല്ലെങ്കിൽ
നീ ഞാൻ
രാവിലെ അങ്ങോട്ട്
ഷാജഹാനെ വെല്ലു വിളിച്ചിട്ട് കണ്ടിനി.
ചോദിക്കണം, തൊപ്പിന്റെ അണ്ടി നീ കണ്ടില്ല? ഉറപ്പില്ലാത്തത് കണ്ടില്ല?
അവൻ കാണിച്ചിട്ടില്ല.
തൊപ്പി പണ്ടല്ലേ ലൈവില് കാണിച്ചോണ്ടല്ലേ വന്നിട്ട്.
രാമൻ അവൻ ഷെഡ് ഇട്ടിട്ട് പണ്ടത്തെ ലൈവ്, നീ പണ്ടത്തെ ലൈവ് കണ്ടില്ല?
നീ പണ്ടത്തെ ലൈവ് എടുത്ത് നോക്ക്, തൊപ്പിന്റെ വേറെ കുണ്ടിയും പറ
ഓന്റെ ബുൾസ് ഓംപ്ലേറ്റ് ആക്കിയിട്ടില്ലേ ഷെഡിന്റെ ഉള്ളിൽ കിട്ട്, അതറിയാലോ നീ?
വിളിക്ക.
ഇത് പണ്ടത്തെ കാര്യല്ലേ. ഒരാൾക്ക് ഒരു തെറ്റ് പറ്റൂ, ആ തെറ്റ് പറ്റൂ.
തൊപ്പി കുറഞ്ഞ തെറ്റല്ലത്, അത് അവന്റെ ക്യാരക്ടറാണ്, അഭിനയമാണത്.
അതൊക്കെ അവന്റെ അഭിനയടാ.
അതായത് ഐഷോസ്പീഡ് എന്ന് പറയുന്ന ഒരു വ്യക്തി, ഐഷോസ്പീഡ് ഇല്ലേ, ഐഷോസ്പീഡിന്റെ അതേ മെത്തേഡാണ് ഇപ്പൊ തൊപ്പി കേരളത്തിൽ കൊണ്ടുവന്നത്.
അവസാനം എന്തറിഞ്ഞ പോലീസൊക്കെ വന്ന് അല്ലേ?
ഉം
ഐഷോസ്പീഡിനേക്കാളും പിന്നെ ഐഷോസ്പീഡില്ലേ മോണിറ്ററിന്റെ ഫ്രണ്ടിലേക്കല്ലേ മോണിറ്ററിനെ ചവിട്ടിട്ട് പൊളിക്കുന്നത്.
ഉം
പിന്നെ ഓന്റെ മറ്റേ മറ്റേ ബട്ടൺ കിട്ടുന്നില്ലേ യൂട്യൂബിൽ, ഗോൾഡൻ ബട്ടൺ സിൽവർ ബട്ടൺ, അതിനെല്ലാം പൊളിക്കും.
അങ്ങനല്ലേ പൊളിക്കുന്ന.
ഇതേ ഇതന്നെ ഇന്നെ കണ്ടിട്ട് എന്താക്കി തൊപ്പി കേരളത്തിലാക്കി. തൊപ്പിന് സിൽവർ ബട്ടൺ തൊപ്പി പൊളിച്ചിന്.
ആ ഓക്കെ, എല്ലാം ചെയ്തിട്ടുണ്ട്. അവൻ വല്ല തറായിട്ടുണ്ടാവും മുമ്പ്. പക്ഷെ ഇപ്പൊ ഇപ്പൊ അവൻ മാറിന്.
അല്ല ഈ ഇത് ഇതിന്റെ ഒക്കെ ഈ നീലക്കുയിൽ വരാൻ കാരണം എന്ത്?
അവന് കണ്ടന്റ് കിട്ടാൻ, റീച്ച് ആകാൻ വേണ്ടി.
അല്ല
പിന്നെ ഒരു കാര്യം,
നീലക്കുയിലിന്റെ പണി എന്തെന്നറിയോ?
ഉം
വാണക്കുയില്
സ്വബൈക്കണിക്കൂ, ഇരുപതാൾക്ക് വിളിക്കും, ഓരോ ജില്ലക്കാർക്ക് അയക്കും.
കണ്ട കുടുംബ കുടുംബത്തോടെ പോകുന്നത്.
അയച്ചിട്ട് ഓൻ എല്ലാരും ഇറച്ചി തിന്നു.
ഉം
ഞമ്മ തന്നെ ഇപ്പൊ രണ്ട് മൂന്ന് ആൾക്കാരെ ഇറച്ചി തിന്നു.
ഉം
ഓ നാട്ടുകാരെ മൊത്തം ഇറച്ചി തിന്നാൻ പോകും. അത് പെണ്ണുങ്ങളടുത്ത് ബാത്റൂമിലേക്ക് അടക്കം പോകും.
ഉം അതല്ല പിന്നെ ഒന്നെന്തോ ഞരമ്പിന്റെ അസുഖം ഉണ്ടോ എന്തോ ചോദിച്ചു.
അത് തൊപ്പി പറഞ്ഞത് കാര്യം തന്നെ. നരമ്പിന്റെ അസുഖമുണ്ട്, അത് നീലക്കുയിലുണ്ട്, നീലക്കുയിലല്ല വാണക്കുയില് അയാൾക്ക് ഉണ്ടത്.
ആ ഓക്കെ, അപ്പൊ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ കമന്റ് രേഖപ്പെടുത്താം. അപ്പോ ഉം
അപ്പൊ എല്ലാവരും അതല്ല, പിന്നൊരു കാര്യമുണ്ട്. പിന്നെ തൊപ്പി മറ്റേ ഒരു ഒരു മറ്റേ നമ്മളെ ഒരു സിനിമ തന്നെ കൊടുത്തിട്ട് ഭയങ്കര കാര്യമായിട്ട് തൊപ്പിന്റെ ഇപ്പൊ കൂടുതൽ കാണുന്നത് തൊപ്പി എല്ലാവരും മറ്റേ ഇതാക്കുന്നത് എന്താക്കുന്നത് മറ്റേതാക്കുന്നത് വിളിച്ചു വരുത്തിയിട്ട് ഒരു ച
ഉം ഉം
ആര് വിളിച്ചു?
ഒരു ചങ്ങാനെ മലപ്പുറത്തൊരു ബ്ലോഗർ, നല്ല ബ്ലോഗർ തന്നെ, ആ ചെക്കനെ വിളിച്ചു വരുത്തി അപമാനിച്ച് സ്റ്റേജില്.
ഉം സ്റ്റേജിലേക്ക്. അത് നാറിയ പരിപാടിടാ.
ആ അതൊന്നാ
ഇവനൊക്കെ എവിടുന്ന് വന്നതറിയോ? ആ ഈ തൊപ്പിയൊക്കെ എവിടുന്ന് വന്നതറിയോ? പണ്ട് മെന്റൽ എന്ന് പറഞ്ഞ് നാട്ടുകാരൊക്കെ പിടിച്ചോണ്ട് പോയി ഹോസ്പിറ്റലിലൊക്കെ ഇടാൻ പോയി.
ഉം ഉം
നിങ്ങക്ക് ചരിത്രം അറിയോ തൊപ്പിന്റെ? എന്നിട്ട് പോലീസ് വന്ന് വാതില് പൊളിച്ച്.
തൊപ്പി നിങ്ങൾക്കറിയോ? തൊപ്പി ഉം തൊപ്പി ഒരു സഖാവാണ്,
ഉം
സഖാവാണ്. ഓക്കെ, എന്തായിക്കോട്ടെ, നമ്മുടെ ഇവിടെ രാഷ്ട്രീയം കൊണ്ടുവരില്ല ഇതിൽ നമ്മളെ രാഷ്ട്രീയം.
രാഷ്ട്രീയം ഇല്ല, രാഷ്ട്രീയം ഞമ്മക്ക് താല്പര്യം ഇല്ല ഇപ്പൊ.
പിന്നെ വേറൊരു കാര്യം തൊപ്പിന്റെ അടുത്ത് പറയാനുള്ളത് വെച്ചാല്, തൊപ്പി അതായത് ഒരു മറ്റേ നമ്മളെ സുരാജിന്റെ ഒരു പണി പടം പോലത്തെ വേറൊരു പടം കണ്ടില്ലേ സുരാജിന്റെ, നമ്മളെ രണ്ട് പിള്ളേരുള്ള
കാമസൂത്ര.
കാമസൂത്രല്ല, പണി പടം പോലെ തന്നെ വേറൊരു പടം സുരാജിന്റെ, നല്ല അടിപൊളി പടം.
ഉം.
അതില് നായക്ക് എന്ന് പറഞ്ഞൊരുത്തനുണ്ട് ഒരു നടന്, ഭയങ്കര കാര്യമായ പടം.
ഉം.
അതിൽ ആ ചെക്കന്റെ അഭിനയം എന്ന് വെച്ചാൽ അത്ര ആ ചെക്കൻ എന്തായി തൊപ്പിന്റെ സ്ട്രീമിങ്ങിലേക്ക് വന്ന് വന്നിട്ട് ആ മെലിഞ്ഞിട്ട് തൊപ്പി അപമാനിച്ചു വിട്ട ആ ചെക്കനെ.
ആ കറുത്തിട്ട് ആ സ്പെക്ക് വെച്ചിട്ട്. ആ
അതായത് ആ ചെക്കൻ എന്തോ അറിയാതെ ഇങ്ങനെ വായിൽ തമാശ ഇങ്ങനെ പറയുന്ന സമയത്ത് മൈരെന്ന് വന്നു വായിൽ.
ഉം.
മൈരെന്ന് ഇപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ സംസാരിക്കുന്ന സമയത്ത് മൈരെന്ന് വരും. അങ്ങനെ വന്ന സമയത്ത് തൊപ്പി അവനോട് പറയാണ്, തെറി വിളിക്കാൻ പാടില്ല, ഇവിടെ മറ്റേ നിയമങ്ങളുണ്ട്. ഞാൻ ചോദിക്കട്ടാ, ഈ തൊപ്പി എന്ത് പറയുണ്ടാക്കിയിട്ട് അപ്പൊ ഈ സ്ട്രീമിങ്ങിലൊക്കെ വന്നത്? അല്ലേ തൊപ്പി തെറി വിളിക്കാത്തൊരു ദിവസം ഉണ്ടാവില്ല.
പിന്നെ അല്ല, ഇപ്പൊ ഷാജാന്റെ ഉപ്പാന്റെ ഉപ്പാക്കും വിളിച്ച് ഉപ്പാക്കും വിളിച്ച്
ഉണ്ടാ? ഉപ്പാനുപ്പാ വിളിച്ച് ഇന്നലെ ഇന്ന് വന്ന ആ ചെക്കനെ അപമാനിക്കുന്നത് രണ്ട് മണിക്കൂറായി മൂന്ന് മിനിറ്റാ മോശമല്ലേ പോട്ടെ യൂട്യൂബില്.
ഉം. ആ.
അപ്പൊ ഈ തൊപ്പിയില്ലേ, ഇന്നലെ ഇന്നലെ ആ വെട്ട് വിളിച്ചിന് ആരാ? ഷാജഹാന്റെ ബാപ്പാന്റെ ബാപ്പാന്റെ ബാപ്പാക്ക് വെട്ട് വിളിച്ചിന്. ഇന്ന് വന്ന ആ ചെക്കനോട് ചെല്ലുന്നു.
അപ്പൊ അവന് പണിഷ്മെന്റ് കൊടുക്കണ്ടേ?
ആ പിന്നെന്ത്, തൊപ്പി ചെയ്യുന്ന നല്ല കാര്യമാണ്. നിങ്ങൾ കാണുന്നത് പോലെയല്ല തൊപ്പി, കാണിക്കുന്നതല്ല തൊപ്പി. സൂക്ഷിച്ചോ. തൊപ്പി ഫാൻസിനോട്,
അതൊക്കെ അവന്റെ അഭിനയം.
ഉം.
തൊപ്പി ഫാൻസിനോട് ചോദിക്കുന്നത്.
ആ.
ആ തൊപ്പി
തൊപ്പി സിന്ദാബ, നീ ഷാജഹാൻ സിന്ദാബ, തൊപ്പി സിന്ദ- കുപ്പി സിന്ദാബ, ഓന്
കുപ്പി സന്താവ ഓ ഷാജഹാൻ
നമ്മള് റിപ്പോർട്ടർ റിപ്പോർട്ടാക്കിയത്.
റിപ്പോർട്ടർ സിന്ദാബ, ഓ ഷാജഹാന്റെ ആള്.
എങ്കിലും ഓന് ഷാജഹാൻ അവൻ പറഞ്ഞെന്ത്?
ഷാജഹാന്റെ തെറ്റും പറഞ്ഞു ശരിയും പറഞ്ഞു, തൊപ്പിന്റെ തെറ്റും പറഞ്ഞു ശരിയും പറഞ്ഞു.
ഞാനത് കറക്റ്റ് പറഞ്ഞു.
നീ രണ്ടിന്റെ പച്ചാസ്
കറക്റ്റ് പറഞ്ഞു.
നീ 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 ഫാൻസിനെ, തൊപ്പിന്റെ ഫാൻസിനെ മലക്കുപ്പിയ എന്തോ പാൽക്കുപ്പിയ,
ഇറച്ചി.
രാഷ്ട്രീയ ലിറ്റർ അടുക്ക്
ആ പാൽക്കുപ്പിനെ പേടിച്ചിട്ടാണ് ഇവൻ സംസാരിക്കാ.
പാൽക്കുപ്പിനെ എന്തിനാ മേടിക്കുന്നത്? ഓ ചെലവിനായിരുന്നു ഞമ്മക്ക് പാൽക്കുപ്പികള്.
പിന്നെ
ഞമ്മ തൊപ്പിനെ ഞാൻ ചെല്ലാം തൊപ്പിനെ എന്ത് പറഞ്ഞെങ്കിൽ പണ്ടത്തെ തൊപ്പിനെ ഞങ്ങൾക്ക് ഇഷ്ടമില്ല, ഇപ്പത്തെ തൊപ്പിനെ നമുക്ക് ഇഷ്ടമാണ്.
ഉം
പണ്ടത്തെ തൊപ്പി
എന്തുകൊണ്ടെന്ന് അറിയില്ല, ഓൻ ജനങ്ങൾക്കിടയിൽ ഒരു താരമായി മാ- ഒരു ഇഷ്ടം ഒരു ഇഷ്ടം തോന്നി.
എന്തെന്നറിയില്ല, ഒരു ഇഷ്ടം.
അത് എന്തെന്ന് അറിയല, ഞമ്മക്കെന്നെ അറിയല.
പിന്നെന്താ പറഞ്ഞു, എവിടെങ്കിലും ഈ തൊപ്പി വിളിച്ചാൽ, എം ആർ ഗ്യാങ്ങിലേക്ക് വിളിച്ചാൽ ഈ വീഡിയോ ഒക്കെ നമ്മ ഇപ്പൊ യൂട്യൂബിലൊക്കെ ഇടുന്നല്ലേ, മൈര നീ അന്ന് ഇങ്ങനൊക്കെ പറഞ്ഞ
ആ ആ അതിനെ പറഞ്ഞ ഞാൻ പറയൂ, നീ അന്ന് അങ്ങനെ ഉണ്ടായി.
ഇല്ല ഇല്ല ഇല്ല, നമ്മള്
അല്ലേ?
ആ ഇപ്പൊ നേരെ ഇനി
നമ്മളൊരിക്കലും അല്ലല്ല, ഞാൻ ഞാനൊരിക്കലും തൊപ്പിന്റെ എം ആർ സി എങ്കിലേക്ക് പോവില്ല, തൊപ്പിന്റെ ലൈവിലും പോവില്ല.
ഉം. ഉം.
തൊപ്പി എന്തുണ്ടാക്കി അതിന്റെ ഡബിൾ നമ്മൾ ഉണ്ടാക്കും.
അതിന് നിന്നെ വിളിച്ചങ്ങല്ലേ പോ.
വിളിച്ചങ്ങ് പോകുന്നില്ല, വിളിച്ചില്ല അങ്ങ് പോകുന്നില്ല.
അവന്റെ മുമ്പിലിരുന്ന് അമ്മ ഉണ്ടാക്കും
തൊപ്പി നമ്മളെ ലൈവിലേക്ക് വരുന്ന പോലെ നമ്മാക്കി തരും. കണ്ടോ, ഇനി നമ്മ ഇവിടെ ഭരിക്കും, നോക്കിക്കോ.
ഉം. ഉം.
ഇത് Pirishathinte_changayi, ഇത് എന്ത് അരസത്തിന്റെ ചെപ്പിക്ക്, ഇത് മുർഷി മുർഷി
അരിസത്തിന്റെ സെപ്പിക്ക് സ്നേ
കുരിസത്തിന്റെ വേണ്ട മുത്തുമണി.
ബസ്.
അവ സ്നേഹം മാത്രം.
സ്നേഹം മാത്രം.
നിങ്ങളെ അഭിപ്രായം എല്ലാം കമന്റ് ബോക്സിൽ ഇതാക്ക്.
നമ്മളെ അഭിപ്രായം നമ്മൾ ഓപ്പൺ ആയിട്ട് പറയുന്നു നിങ്ങളോട്.
ഓക്കെ
അയാൾ ചുറ്റി നടക്കുന്നുണ്ട്.
മതി, ഓക്കെ.